ഇങ്ങനെയുള്ള ഈ ഒരു ടയർ ഇങ്ങനെ ആവാൻ എടുത്ത ഒരു സമയം അതായിരിക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മളെ മുന്നിലോട്ടുള്ള കാര്യം ആലോചിക്കുമ്പോൾ ആ ഒരു സംഭവം ഇച്ചിരി എന്താ പറയുക, ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ ഇനി ഒന്നും കൂടെ ധൈര്യമായിട്ട് ഒന്നും കൂടെ കോർണർ ചെയ്യാനും അതുപോലെ ഒന്നും കൂടെ സ്പീഡ് പോകാനൊക്കെ. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ടയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് ടയർ ഇടാനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോയെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് വൈഡായിട്ടുള്ള ടയർ ഇടാൻ പറ്റും, അതുപോലെ ഈ ഒരു സെയിം ടയർ ഇടാൻ പറ്റും. പക്ഷേ എനിക്ക് കൂടുതൽ താല്പര്യം ഈ ഒരു സെയിം ടയർ ഇടുന്നത് തന്നെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ചെയിൻ കവറൊന്നും കട്ട് ചെയ്യേണ്ടതായിട്ട് വരില്ല, സ്റ്റോക്കിൽ തന്നെ കിടക്കും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. ചെയിൻ കവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെളിയൊക്കെ കയറിയിട്ട് ചെയിൻ പെട്ടെന്ന് കേടാവും, ശബ്ദമൊക്കെ വരാൻ തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടയർ തന്നെ യൂസ് ചെയ്തോന്ന്. ചിലർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ ടയർ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അത്യാവശ്യം നല്ല രീതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നൂല് കാണണമെന്ന് വിചാരിച്ചിങ്ങനെ പോവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ട്രിപ്പ് പോകേണ്ടിയിട്ടുണ്ട്. അപ്പം ഒരു പക്ഷേ ഈ ഒരു ടയറും കൊണ്ട് പോയാൽ വഴിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യാമെന്ന് കരുതി നിൽക്കുവാണ്. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് ഇനി നൂല് കാണുന്നവരെ ഓടിക്കാന്ന്. പക്ഷേ അതൊരു നല്ല ആഗ്രഹമല്ല കേട്ടോ. സേഫ്റ്റി എന്താ പറയുക, സേഫ്റ്റി വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ ഏകദേശം ത്രെഡൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ ഫുള്ള് പോകാൻ നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ ടയർ മാറ്റുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ കുറച്ച് മുമ്പൊക്കെ ഞാൻ മാറ്റാൻ നോക്കിയപ്പം ഇവിടെയും ഇവിടെയൊക്കെ ഒരു ലൈനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ബെറ്റർ മാറ്റുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടായിരുന്നു, അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടായിരുന്നു, ഈ ഒരു രണ്ട് പോർഷനിലായിട്ട്, പിന്നെ സെൻറ്ററിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സെൻറ്ററിൽ പിന്നെ ആദ്യമേ പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് ടയർ ചേഞ്ച് ചെയ്ത സമയത്ത് ഇതിൻ്റെ കിലോമീറ്റർ not ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ വോയിസ് കുടുങ്ങിയില്ല എന്ന് പറയണ ഞാൻ എന്തായാലും അവസ്ഥ. സംഭവം മൈക്ക് എന്തോ കണക്റ്റ് ആവാത്ത പ്രശ്നമാണ്. ഇടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. എങ്ങനെ എത്ര ശ്രദ്ധിച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും സോറി ഗൈസ്, കുറച്ച് സമയം ബാക്കിയുള്ളതൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അതൊക്കെ തന്നെ പറയാനുള്ളൂ.
ഗൈസ്, എനിക്ക് ശരിക്കും ആഗ്രഹമുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുറച്ചുകൂടെ വൈഡായിട്ടുള്ള ഒരു ടയർ ഇടണം എന്നൊക്കെ ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്. ഓഫ് റോഡൊന്നും ഇല്ലാണ്ട് റോഡ് മാത്രമായിട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിലും ആ ടയർ സെറ്റാണ്. അതിൻ്റെ ബ്രേക്കിങ് കിടില. അതൊരു റോഡ് ടയർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ത്രെഡ് നമുക്ക് റോഡിൽ ഓടിക്കാൻ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിക്കായിരിക്കും അതിൻ്റെ ത്രെഡ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ത്രെഡും ഈ ഒരു ത്രെഡും നമ്മളെ മോട്ടോഡിൻ്റെ ത്രെഡും ബ്രേക്കിങ്ങിന് നല്ല ചേഞ്ച് ഉണ്ടെന്നാണ് റമീസ് പറഞ്ഞത്. അതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറയുമ്പോൾ പക്കയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ബ്രേക്കിംഗ് അങ്ങനെയല്ല. ഇതിൻ്റെ ബ്രേക്കിംഗ് നമ്മളൊന്ന് ഹാർഡായിട്ട് ബ്രേക്ക് പിടിച്ചാൽ തന്നെ നിരങ്ങി പോകും. അത് അവൻ്റെ വണ്ടി ഓടിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു കംഫർട്ടബിൾ എനിക്ക് മനസ്സിലായത്. പക്ഷേ എനിക്കൊന്നും കൂടെ ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് എനിക്ക് പിന്നെയും അത് വേണ്ടാന്ന് ഞാൻ തീരുമാനിക്കാനുള്ള കാരണം. ഏത് വിഷയമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ചെയിൻ കവർ ചെയിനിലോട്ട് പെട്ടെന്ന് ഡസ്റ്റ് അടിക്കുന്ന ഒരു സംഭവം, അങ്ങനെ ഒരു നെഗറ്റീവ് അതിനുണ്ട്. ആ ഒരു വൈഡായിട്ടുള്ള ടയർ ഇടുന്ന ടൈമിൽ നമുക്ക് ആ ഒരു ചെയിൻ കവറിൻ്റെ ഒരു ചെറിയൊരു പോർഷന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് ചെയിനിൻ്റെ കവറിൽ ഇങ്ങനെ വരുതും, അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഓടിക്കാം, അല്ലെങ്കിൽ ഡിസ്കംഫർട്ടബിൾ ആവും. അതായത് ഒരു ശബ്ദം ഇങ്ങനെ വരും ആ ഒരു സൈഡിൽ നിന്ന്, അതുപോലെ ടയർ ഇങ്ങനെ ജാമായി പോകുന്ന പോലൊക്കെ ഫീൽ ആവും, നമുക്ക് ശരിക്കും ടയർ ഫിറ്റ് ആവത്തില്ല, അങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു ടയർ ചെയ്ത് കട്ട് ചെയ്തും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ടയർ ഇപ്പോൾ ഒരു ട്രിപ്പൊക്കെ പോകണം, അപ്പോൾ ഒരു മഴത്താണ് നമ്മൾ പോകുന്നത് അല്ലെ, നമ്മൾ ട്രിപ്പ് പോയി തുടങ്ങിയപ്പോൾ തന്നെ മഴ പെയ്ത് ടയറിൽ നിന്ന് തെറിക്കുന്ന ചളികളെല്ലാം പെട്ടെന്ന് ആ ഒരു ചെയിനിലെത്തും, ആ ഒരു ചെയിൻ കവറിൻ്റെ ആ ഒരു പോർഷനിൽ കട്ടായത് കാരണം. അപ്പോൾ ചെയിനിൽ പെട്ടെന്ന് ഡസ്റ്റായി കഴിഞ്ഞാൽ ചെയിനിൻ്റെ ശബ്ദം വരും. അപ്പം അങ്ങനെയുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. നമ്മളെ മുന്നിലോട്ടുള്ള കാര്യം ആലോചിക്കുമ്പോൾ ആ ഒരു സംഭവം ഇച്ചിരി എന്താ പറയുക, ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നമുക്ക് ഈ ഒരു കംഫർട്ടബിളായിട്ടുള്ള രീതിക്ക് പോകാമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ത്രെഡനായിരിക്കും, ഈ ഒരു മോട്ടോഡിയനായിരിക്കും ചെയ്യുന്നത്. ഇന്നലെ പെരുന്നാൾ ദിവസമായിരുന്നു, അതായത് ചെറിയ പെരുന്നാൾ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഷോപ്പ് തുറക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം ബാക്കി കാര്യം. കണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട്, ഒക്കെ അടവാണ്. ഒരു 3-4 ദിവസം മുമ്പ് നമ്മുടെ അമ്മന് വേണ്ടിയിട്ട് 2 ടയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൽ 2 ടയറിനും 1,950 വെച്ച കൂട്ടിയെ. ഇപ്പോൾ ടയറിന് റേറ്റ് കൂടിയെന്ന് പറഞ്ഞു. മോസ്റ്റ് ഷോപ്പ് എത്താറായിട്ടുണ്ട്. നമുക്കെന്തായാലും ഇനി അവിടെ ചെന്നിട്ട് ടയറുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ നോക്കാം. തുറന്നാൽ മതിയായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കര ഒരു പക്ഷേ ഇന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് ടയറില്ലെങ്കിൽ ഇന്ന് ട്രിപ്പ് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം കാത്തിക്കേണ്ടി വരും. അൽഹംദുലില്ലാ തുറന്നിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഫിറ്റിംഗ് ഇല്ല കേട്ടോ, ഫിറ്റിംഗ് ഇല്ലല്ലോ, ഫിറ്റിംഗ് ഇല്ല. കണ്ടിട്ട് ഫിറ്റിംഗ് ഇല്ലാത്ത പോലെ ഉണ്ട്. ഇവിടെ ക്ലോസ് ആയി കിടക്കുന്നുണ്ടല്ലേ. ആ 16 ഗൈസ്. അങ്ങനെ ഫൈനലി നമുക്ക് ടയർ കിട്ടിയിരിക്കുന്നു. മോട്ടോടി. അപ്പോൾ നമുക്ക് മേലെ നമ്മളെ ഏട്ടനുണ്ട്, അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പോയി ഫിറ്റാക്കാം, അതായിരിക്കും ബെറ്റർ. തൊട്ടപ്പുറത്ത് തന്നെയാണ് ടയർ കിട്ടിയത് നന്നായി. ഇതിൻ്റെ കൂടെ ട്യൂബും ഇൻബിൽട്ടായിട്ട് വരുന്നൊരു ടൈപ്പാണ്. നമ്മൾ മുമ്പും ഇവിടെ നിന്ന് തന്നെയാണ് ടയറുകളൊക്കെ വാങ്ങിക്കാറ്. എൻ്റെ വണ്ടീൻ്റെ തിരൂരിൽ നിന്നാട്ടോ വാങ്ങിച്ചത്, പക്ഷേ ഞാൻ ഇവിടെ നിന്നാണ് കൂടുതൽ വാങ്ങിക്കാറ്. ഗൈസ്, നമ്മളെ ജീപ്പ് വർക്ക് ചെയ്യുന്നില്ല, ബാങ്കിൻ്റെ സെർവർ ഡൗൺ ആണെന്ന് പറയുന്നത്. ഓ നല്ല തണുപ്പ് AC. ഇന്ന് എന്താ പറയുക, ബാങ്കിൻ്റെ എന്തോ ഒരു ഫൈനാൻഷ്യൽ ക്ലോസിങ് ഡേ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ദിവസമാണ് ഗൈസ്. അങ്ങനെ ഞാനിത് തിരിച്ചു വന്നിരിക്കുന്നു. ഇന്ന് മൊത്തത്തിൽ ബാങ്കിൻ്റെ സെർവർ ഡൗൺ ആണ്. അപ്പോൾ ഫെഡറൽ പോയിട്ട് കിട്ടുന്നേ ഇല്ല. അപ്പോൾ ഞാൻ SBI പോയപ്പം ജസ്റ്റ് ട്രൈ ചെയ്തു, കിട്ടി. ഇതാണ് നമ്മളെ ആ ഒരു ഏട്ടൻ്റെ ഷോപ്പ്. ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ ഇനി ഉള്ളിലോട്ട് പോകാം. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയായിരുന്നു. അപ്പോൾ ഇനി ഉള്ളിൽ കൊണ്ടുപോയിട്ട് ടയർ ചേഞ്ച് ചെയ്യുന്ന പരിപാടിയിലോട്ട് പോയേക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കിയേക്കാം.
അപ്പോൾ നമ്മൾ വണ്ടി ഇതുപോലെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ടയർ വെച്ചിട്ട് ഏട്ടൻ നേരെ അതിനുള്ളിൽ കൊണ്ടുപോയിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം.
I'll bleed on your face to make you go take it back. I lose my shit, I go crazy when I'm mad. And now you go wish you would shut the fuck up real bad.
Guys, അങ്ങനെ ഫൈനലി ഞാൻ ടയറെല്ലാം അയച്ചു കൊടുത്തു കേട്ടോ. ഇനി ഈ ഒരു ടയർ ഇതിലോട്ട് സെറ്റ് ചെയ്യണം. നൂല് കണ്ടിട്ടൊന്നുമില്ല. നമുക്ക് നാട്ടിലോടുമ്പോഴൊക്കെ വലിയ രീതിക്ക് കുഴപ്പമൊന്നും വരില്ല, ഇങ്ങനെ ഓടിയൊക്കെ നോക്കാം. ഇതുപോലുള്ള വിള്ളലൊക്കെ ഉണ്ട് അവിടെ ഇവിടെ പൊട്ട് സംഭവമൊക്കെ. എന്നാലും ഓടാം, ഒരു ഏകദേശം ഒരു 1000 കിലോമീറ്ററൊക്കെ ഇനിയും ഓടാം. നാട്ടിലേ നടക്കത്തുള്ളൂ. കാരണം ബൈ ചാൻസ് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റണം. അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ച് ഓടുവാണെങ്കിൽ ഇനിയും ഓടാം. പക്ഷെ ഓടാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയുള്ള ഈ ഒരു ടയർ ഇങ്ങനെ ആവാൻ എടുത്ത ഒരു സമയം അതായിരിക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ആ ഒരു ചേഞ്ച് നോക്കിക്കേ, ഈ ഒരു ലെവൽ വരെ പോകുന്നുണ്ട് അല്ലേ. ഈ ഒരു ലെവൽ, ഈ ഒരു ലൈൻ കറക്റ്റ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം.
Do what it takes, I ain't making mistakes like that. I'll bleed on your face to make you go take it back. I lose my shit, I go crazy when I'm mad.
Guys, അപ്പോൾ മാറ്റം നോക്കിക്കേ, എൻ്റെ കയ്യിലൊക്കെ പൊടിയായിട്ട് ഞാൻ ടയറൊക്കെ പിടിച്ചിനി. ഓടിക്കുമ്പോൾ നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് എന്തോ ഒരു ചേഞ്ച്, ഒന്ന് സ്റ്റേബിളായ പോലെ വണ്ടി. അതായത് ഒരു നമുക്കറിയും വണ്ടിയുടെ ആ ഒരു ബാക്കിലെയും ഫ്രണ്ടിലെയും ആ ഒരു സംഭവം അവസ്ഥ നമുക്ക് അറിയുന്ന പോലെ. മറ്റേതിങ്ങനെ ബാക്ക് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിക്കണ പോലെ, അങ്ങനെ കറക്റ്റ് പറയാൻ അറിയില്ല. എന്തായാലും വണ്ടിക്ക് ഒരു പിടുത്തം കൂടിയ പോലെ ഫീൽ ആവുന്നുണ്ട്. ഇന്നത്തെ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 32,975 കേട്ടോ, 32,975. ഇപ്പോൾ നമ്മളെ വണ്ടി കിടക്കുന്ന ആ ഒരു ടയർ എത്ര കിലോമീറ്റർ ഓടുമെന്ന് നമുക്ക് നോക്കാമല്ലോ. 32,975. അപ്പോൾ ഞാൻ പെട്രോൾ അടിക്കാൻ വേണ്ടി പോകും. നമ്മൾ വണ്ടിയിൽ നിന്ന് അഴിച്ചു മാറ്റി ആ ഒരു ടയർ എത്രത്തോളം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നോക്കിയേക്കാം. എത്രത്തോളം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം, എത്ര കിലോമീറ്ററോളം കിട്ടിയിട്ടുണ്ടെന്ന്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഞാൻ എന്താ പറയുക തൊട്ട് നോക്കിയിട്ടുണ്ട്. അതായത് ജസ്റ്റ് അതിൻ്റെ പക്കാ സെൻറ്ററിലൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കിയാൽ നമുക്ക് ആ ഒരു ടയറിൻ്റെ ഒരു കട്ടി ജസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇനി ഒന്നും കൂടെ ധൈര്യമായിട്ട് ഒന്നും കൂടെ കോർണർ ചെയ്യാനും അതുപോലെ ഒന്നും കൂടെ സ്പീഡ് പോകാനൊക്കെ ധൈര്യമായിട്ട് ഫീൽ ആവും ഇനി ഈ ടയർ ചേഞ്ച് ചെയ്ത കാരണം. ഈ ഒരു ടയറിൻ്റെ ലൈഫ് സംഭവങ്ങളെല്ലാം ഈ ഒരു വീഡിയോയുടെ അവസാനമായിരിക്കും. ഞാൻ വീട്ടിലെത്തിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു മോട്ടോഡി എന്ന് പറയുന്ന ഈ ഒരു ടയർ നമുക്ക് എത്ര കിലോമീറ്റർ ലൈഫ് കിട്ടും എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് ഞാൻ എടുത്ത ആ ഒരു ക്ലിപ്പൊക്കെ നോക്കിയിട്ട് വേണം എനിക്ക് അതിൻ്റെ കിലോമീറ്റേഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. അതായത് മുമ്പ് നമ്മൾ ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യുന്ന വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ കിലോമീറ്റർ. അപ്പോൾ അങ്ങനെ അതെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെനിക്ക് കുറച്ച് സമയം വേണം. ഗായ്സ്, അങ്ങനെ ഞാൻ ടയറൊക്കെ ചേഞ്ച് ചെയ്ത് ട്രിപ്പൊക്കെ പോയി വന്നിട്ടാണ് ഈ ഒരു ഔട്ടർ എടുക്കുന്നത്. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ ടയർ. ടയർ നൈസാണ്. ഞാൻ പുതിയത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു മാറ്റം നല്ല ഫീലായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബ്രേക്കിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഇഷ്യൂ ശരിക്കും ആ ഒരു ത്രെഡ് പോയിൻ്റാണ്. ഇപ്പം ബ്രേക്കിംഗ് ഒക്കെ അത്യാവശ്യം ഒന്നും കൂടെ സ്മൂത്ത് ആയിട്ടുണ്ട്. ഇതിൽ 30,000 കിലോമീറ്ററിന് അടുപ്പിച്ച് ആ ഒരു ടയർ നമ്മൾ ഓടിയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഞാനിപ്പം അത്യാവശ്യം കഷ്ടപ്പെട്ടു ആ ഒരു കിലോമീറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്താൽ മനസ്സിലാവും. അന്ന് ഞാൻ എൻഡൈസർ വീൽ ഇടുന്ന സമയത്ത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻഡൈസർ റിമ്മും അല്ലാത്ത റിമ്മും തമ്മിൽ എന്തെങ്കിലും മൈലേജ് ഡിഫറൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മൈലേജ് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ മൈലേജ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വണ്ടി വാങ്ങിച്ചിട്ട് ഞാൻ മീറ്റർ പുതിയതിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 3000 സംതിങ്, ഏകദേശം കറക്റ്റ് പറയുവാണെങ്കിൽ 3000, നോക്കട്ടെ കേട്ടോ, ഞാൻ ഫോട്ടോ കൊടുക്കാം, ജസ്റ്റ് നോക്ക്. അത് ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കറക്റ്റ് എനിക്ക് കിട്ടിയപ്പം 3200 സംതിങ്, ഒരു 3500 തന്നെ കൂട്ടിക്കോളി, 3500 കൂട്ടുക. ടയർ ചേഞ്ച് ചെയ്യുമ്പോഴുള്ളതെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് നോക്ക്. അപ്പോൾ 32,971 3264 കേട്ടോ, 3321 കേട്ടോ. 3321 കുറച്ച് കാണെങ്കിൽ നമുക്ക് കിട്ടും. 32,971-ന്ന് 3000, നമുക്ക് ഈ ഒരു സിംഗിൾ എമൗണ്ട് കൊണ്ട് ഒഴിവാക്കാം കേട്ടോ ആദ്യം. അതായത് 71 ഒഴിവാക്കാം. 32,900 മൈനസ് 3200 സമം 29,700. ആ 300 കിലോമീറ്ററൊക്കെ സിമ്പിളായിട്ട് ഇനി ഓടും. നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് 29,700 കിട്ടിയത്. അതായത് ആ ഒരു മോട്ടോഡി MRFൻ്റെ മോട്ടോഡി എന്ന് പറയുന്ന ടയർ നമ്മൾ ഓടി തീർത്തത് 29,700. ഏകദേശം 30,000 കിലോമീറ്റർ നമുക്ക് ആ ഒരു ടയർ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെയാണ് ഈ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം എക്സൈറ്റ് ആയിട്ടുണ്ട്. സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഓക്കെ, വണ്ടിക്ക് ഒന്നും കൂടെ കംഫർട്ടബിൾ ആയിട്ട് ടയറാണെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. കാരണം ആ ഒരു ചെയിൻ കവർ കട്ട് ചെയ്യേണ്ട ഇഷ്യൂ ഒന്നുമില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ടയറിൻ്റെ പ്രൈസ് 1,900, ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 150 രൂപ ആയിട്ടുണ്ട്. അതാണ് ഇതിൽ വന്ന കോസ്റ്റ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.